ശബരിമലയിൽ ഇത്തവണ റെക്കോർഡ് നടവരവാണ്. ആദ്യ 8 ദിവസത്തിനുള്ളിൽ ലഭിച്ചത് 55 കോടി രൂപ. കഴിഞ്ഞ വർഷം ഇത് 42 കോടിയായിരുന്നു. അരവണ വിൽപ്പനയിൽ മാത്രം 28 കോടി ലഭിച്ചു. കഴിഞ്ഞ തവണ ഈ സമയത്ത് അത് 15 കോടിയായിരുന്നു. 15 കോടിയാണ് കാണിക്കയിൽ നിന്നുള്ള വരുമാനം.
മണ്ഡലകാലത്തിന്റെ ആരംഭം മുതൽ നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹമാണ് ശബരിമല സന്നിധാനത്തേക്ക് ഉള്ളത്. വരുമാനത്തിലും ഗണ്യമായ വർധനയാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അടിസ്ഥാന സൗകര്യ വികസനം ഇപ്പോഴും ഒരുക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയാണ് ദേവസ്വം ബോർഡിന് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലെ ആദ്യ 8 ദിവസത്തെ നടവരവിന്റെ കണക്കാണ് ജനം ടിവി പുറത്തുവിടുന്നത്. 50 കോടിക്ക് മുകളിലേക്ക് ആദ്യ 8 ദിവസം കൊണ്ട് വരുമാനം എത്തി. 55 കോടി രൂപയാണ് നടവരവായി ദേവസ്വം ബോർഡിന് ഇതുവരെ ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 13 കോടി രൂപയുടെ വർധനയുണ്ടായി. കഴിഞ്ഞ മണ്ഡലകാലത്ത് 42 കോടി രൂപയായിരുന്നു ഈ ദിവസങ്ങളിൽ ലഭിച്ചത്. അരവണയിൽ മാത്രം 28 കോടി രൂപ വരുമാനം ലഭിച്ചു. കഴിഞ്ഞ വർഷത്തേക്കായാലും ഇരട്ടി വരുമാന വർധനയാണ് അരവണ വിൽപ്പനയിൽ ഉണ്ടായത്. കഴിഞ്ഞ വർഷം 15 കോടി രൂപയായിരുന്നു അരവണ വിൽപ്പനയിലൂടെ ലഭിച്ചത്. 15 കോടി രൂപയാണ് കാണിക്കയിൽ നിന്നുള്ള വരുമാനം. 13 കോടി രൂപയായിരുന്നു കഴിഞ്ഞ വർഷം 8 ദിവസത്തിനുള്ളിൽ കാണിക്ക ഇനത്തിൽ ലഭിച്ചത്. 2 കോടി രൂപ അപ്പം വിൽപ്പനയിലൂടെയും ലഭിച്ചു. വരുമാനം ഇങ്ങനെ വർദ്ധിക്കുമ്പോഴും ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് ദുരിതം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. വരും ദിവസങ്ങളിലും നടവരവിൽ റെക്കോർഡ് വർധനയുണ്ടാകാനാണ് സാധ്യത. പക്ഷേ എന്നാണ് അയ്യപ്പന്മാർക്ക് മതിയായ സൗകര്യം ദേവസ്വം ബോർഡ് ഒരുക്കി നൽകുക? ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, സന്നിധാനം.